ഡോക്ടർ MGS NARAYANAN വിടവാങ്ങുമ്പോൾ നഷ്ടമാകുന്നത് പക്ഷം പിടിക്കാതെ ചരിത്രം പറഞ്ഞ വ്യക്തിയെ. വിവാദങ്ങളെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. മലബാർ കലാപത്തിന് ഹിന്ദുവിരുദ്ധ സ്വഭാവം ഉണ്ടായിരുന്നുവെന്ന് ഉറപ്പിച്ചു പറഞ്ഞ MGS Babri Masjid action കമ്മിറ്റിയുടെ മീറ്റിംഗുകൾ ICHR ഓഫീസിൽ നടത്തിയതിനെയും എതിർത്തിരുന്നു.
പക്ഷം പിടിക്കുന്ന ചരിത്രകാരന്മാരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു MGS. ഇടതു ചരിത്രകാരന്മാരുടെ അപ്രമാദിത്വം നിലനിൽക്കുമ്പോഴും MGS സത്യത്തിനൊപ്പം നിന്നു. മലബാർ കലാപത്തിന്റെ ലക്ഷ്യം സ്വാതന്ത്ര്യലബ്ധി മാത്രമായിരുന്നില്ലെന്നും കലാപത്തിന് ഹിന്ദുവിരുദ്ധ സ്വഭാവമുണ്ടായിരുന്നെന്നും MGS സധൈര്യം പറഞ്ഞു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് വീരപരിവേഷം നൽകിയതിനെയും അദ്ദേഹം എതിർത്തു. ഹാജിയെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താനാകില്ല. വാരിയംകുന്നത്തിന് സ്മാരകം പണിയുന്നത് സ്പർദ്ധ വളർത്തും. മാപ്പിള കലാപമെന്നത് വസ്തുതയാണെന്നും MGS പറഞ്ഞിരുന്നു. 1990 മുതൽ 92 വരെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ മെമ്പർ സെക്രട്ടറിയായിരുന്നു MGS. അധികമൊന്നും ചർച്ച ചെയ്യപ്പെടാതിരുന്ന ചില നിലപാടുകൾ അന്നും MGS സ്വീകരിച്ചിരുന്നതായി പുരാവസ്തു ഗവേഷകൻ KK മുഹമ്മദിന്റെ ഞാനെന്ന ഭാരതീയൻ എന്ന പുസ്തകത്തിൽ കാണാം. ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ യോഗങ്ങൾ Indian Council of Historical Research ഓഫീസിൽ നടത്തുന്നതിനെയാണ് MGS എതിർത്തത്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ചെയർമാനായിരുന്ന ഡോക്ടർ ഇർഫാൻ ഹബീബിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗങ്ങളോടായിരുന്നു അദ്ദേഹം വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ചരിത്ര യാഥാർത്ഥ്യങ്ങളെ മറ്റൊരു താൽപ്പര്യങ്ങൾക്കു വേണ്ടിയും അടിയറവ് വെക്കാത്ത മനുഷ്യനാണ് തന്റെ 93-ാം വയസ്സിൽ യാത്രയാകുന്നത്. ജനം, കോഴിക്കോട്.